ഭാര്യ ലക്ഷ്മിയെ മർദ്ദിച്ച കേസ് സീരിയൽ നടൻ രാഹുലിന് സുപ്രീം കോടതി ജാമ്യം നൽകി. അറസ്റ്റ് പാടില്ല. സൗഭാഗ്യങ്ങൾ കൂടുമ്പോൾ ഒപ്പമുള്ള ഭാര്യയേക്കാൾ സൗന്ദര്യം മറ്റുള്ളവരിൽ കാണാൻ കഴിയുന്നതും അവരെ സ്വന്തമാക്കാൻ തോന്നുന്നതും സ്വാഭാവികം. പക്ഷേ ഇവിടെ ശക്തമായ നിയമമുണ്ടെന്ന് മറക്കാതിരിക്കുക. സ്ത്രീക്കും അതിനുള്ള അവകാശമുണ്ടെന്നും. ഭാര്യ നൽകിയ ഗാർഹിക പീഡനക്കേസിൽ സീരിയൽ താരം രാഹുൽ രവിക്ക് സുപ്രീം കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. ഭാര്യ ലക്ഷ്മിയുടെ പരാതിയിൽ രാഹുലിനെതിരെ ചെന്നൈ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യം തേടി രാഹുൽ രവി കോടതിയിലെത്തിയത്. രാഹുൽ ശാരീരികമായി ഉപദ്രവിച്ചുവെന്നാരോപിച്ചാണ് ലക്ഷ്മി പരാതി നൽകിയത്. ഇക്കാര്യമുൾപ്പെടെയുള്ള വിവരങ്ങൾ ചെന്നൈ പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിലുണ്ട്. രാഹുൽ ഒരു പെൺകുട്ടിക്കൊപ്പം സ്വന്തം അപ്പാർട്ട്മെന്റിലുണ്ടെന്ന് വിവരം ലഭിച്ച ലക്ഷ്മി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറിന് അർദ്ധരാത്രിയിൽ പോലീസിനും അപ്പാർട്ട്മെന്റ് അസോസിയേഷൻ അംഗങ്ങൾക്കുമൊപ്പം അവിടെ എത്തിയപ്പോൾ രാഹുലിനൊപ്പം ഒരു പെൺകുട്ടിയെ കണ്ടെന്നും ലക്ഷ്മിയെ രാഹുൽ മർദ്ദിക്കാറുണ്ടെന്നും എഫ്ഐആറിൽ പറയുന്നു. പ്രണയത്തിലായിരുന്ന രാഹുലും ലക്ഷ്മിയും രണ്ടായിരത്തി ഇരുപതിലാണ് വിവാഹിതരായത്. അതിനുശേഷമാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നാണ് ലക്ഷ്മിയുടെ ആരോപണം. ലക്ഷ്മിക്ക് മാനസിക വിഭ്രാന്തിയുണ്ടെന്ന രാഹുലിന്റെ ആരോപണം തള്ളിയ മദ്രാസ് കോടതി നവംബർ മൂന്നിന് രാഹുലിന്റെ ജാമ്യം റദ്ദാക്കിയെന്നും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചും tamil മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.